ഇന്നത്തെ നമ്മുടെ ഈ ഡിമോണിറ്റൈസേഷൻ്റെ സാഹചര്യത്തെക്കുറിച്ച് കേന്ദ്ര ഗവൺമെൻറ്, പ്രത്യേകിച്ച് പ്രൈം മിനിസ്റ്റർ ഏഹ് ശ്രീ മോഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരു ക്യാഷ്ലെസ് സൊസൈറ്റി ആവാൻ അല്ലെങ്കിൽ ഒരു ലെസ് ക്യാഷ് സൊസൈറ്റി ആവാനുള്ള ഒരു വലിയ പരിശ്രമത്തിൽ ആണ് എന്നുള്ളതാണ്. അതുപോലെ ഡിജിറ്റലൈസേഷനാണ് എല്ലാത്തിനും പരിഹാരം എന്നുള്ള നിലക്കും അധികം വൈഡ് പബ്ലിസിറ്റിയും വൈഡ് ക്യാമ്പയിനും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു പത്ത് വർഷക്കാലം electronics I T, digital I T literacy ഇതിൻ്റെയൊക്കെ ചുമതല നേരിട്ട് കൈകാര്യം ചെയ്ത ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്ത് ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്ന കാര്യം ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട്, ഒരൊറ്റ പ്രസംഗം കൊണ്ട്, അർദ്ധരാത്രി വന്നിട്ട് ഒരു അനൗൺസ്മെൻറ്റ് അതുകൊണ്ടുണ്ടാക്കാൻ കഴിയില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? ലോകത്തെവിടെയും അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. ഡിജിറ്റലൈസേഷൻ വരണമെങ്കിൽ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം, കണക്ടിവിറ്റി വേണം, എല്ലാവർക്കും കമ്പ്യൂട്ടർ ലിറ്ററസി വേണം, അതുപോലുള്ള ലോസ് വേണം, സൈബർ ലോസ് വേണം, ബാങ്കിങ് ലോസ് വേണം. ഇതൊക്കെ ഇന്ത്യയിൽ പ്രാവർത്തികമാക്കിയോ? പ്രാവർത്തികമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, കണക്ടിവിറ്റിയിൽ അല്പമെങ്കിലും ഭേദപ്പെട്ട് നിൽക്കുന്ന കേരളത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെച്ച് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയുടെ മൂന്ന് മടങ്ങ്, അതിപ്പോൾ എത്രയും ആവാം, ആളുകൾ മൊബൈൽ യൂസ് ഉണ്ട്, കുറേ ആളുകൾക്ക് സ്മാർട്ട് ഫോണുണ്ട്, എല്ലാവർക്കും മൊബൈൽ ഫോണുണ്ട്. അവിടേക്കൊക്കെ ഇന്ത്യ രാജ്യം എത്തണമെങ്കിൽ ഇനി എത്ര ദൂരം പോകണം? വന്ന അബദ്ധം വീണത് വിദ്യ ആക്കുന്നത് കൊള്ളാം, പക്ഷേ പറയുമ്പോൾ നമുക്ക് അത് വിശ്വസനീയമാവണല്ലോ. അതുകൊണ്ട് ക്യാഷ്ലെസ് സൊസൈറ്റി, ഡിജിറ്റൽ സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് ഡെവലപ്ഡ് രാജ്യങ്ങളുടെ നിലയിലേക്ക് എത്താൻ വേണ്ടിയാണ് ഈ പബ്ലിക് പ്രൊനൗൺസ്മെൻറ്റ്, ഈ പ്രഖ്യാപനം നടത്തിയത് എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയുള്ള ആരും വിശ്വസിക്കും എന്ന് തോന്നുന്നില്ല. ഡിമോണിറ്റൈസേഷൻ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ ഞെരിഞ്ഞമരുന്ന ജീവിതങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതമാർഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇതൊന്നും കാണാതെ ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കണക്ടിവിറ്റി ഉണ്ടാക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ലിറ്ററസി, I T ലിറ്ററസിയിലേക്കുള്ള വലിയ ക്യാമ്പയിൻ നടത്തുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും അവിടെ നിർബന്ധമായി നിയമങ്ങൾ മാറ്റുകയും ഒക്കെ ചെയ്തു വരുമ്പോൾ അല്പം കമ്പൽഷനാവാം. എല്ലാവരും ഡിജിറ്റൽ എക്കണോമിയിലേക്ക്, ട്രാൻസാക്ഷനിലേക്ക് മാറണം എന്ന് പറയാം. ഡിജിറ്റൽ യുഗത്തിൽ ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു? ഇപ്പോൾ ആമസോൺ ഗോ ഉണ്ട്. ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയാൽ ഡിജിറ്റൽ കാർഡ് ഉപയോഗിക്കേ വേണ്ട, കയറി സാധനം എടുത്ത് പോയാൽ മതി, അപ്പം തന്നെ ബില്ല് റെക്കോർഡഡ് ആവും. അങ്ങനത്തെ സംവിധാനം വന്നു കഴിഞ്ഞു. അവിടെയൊക്കെ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ സമയമെടുക്കുമല്ലോ. ഒരു ദിവസത്തെ പ്രഖ്യാപനം കൊണ്ട് നമുക്ക് വികസിത രാജ്യങ്ങളിലെ പൗരന്മാർ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിനുള്ള ഒരുക്കത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ദിവസം രാവിലെ നമുക്ക് ആമസോൺ ഗോ ഇന്ത്യ ഒട്ടാകെ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഞാൻ സാന്ദർഭികമായി പറയാം. ഇന്ത്യയിൽ സൈബർ ലോസ് അപ്ഡേറ്റഡ് ആണോ? ഇന്ത്യയിൽ സൈബർ ക്രൈംസ് തടയാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇന്ത്യയിൽ എത്ര ശതമാനം ജനങ്ങൾ credit card, debit card, PayPal, mobile wallet, online mobile banking എന്നിവ ഒക്കെ ചെയ്യുന്നുണ്ട്? എഴുപത്തി എട്ട് ശതമാനം ജനങ്ങളും കറൻസി ഇടപാട് നടത്തുന്ന, ഇന്ത്യയിലെ കറൻസി രഹിത ഇടപാട് നടത്തുന്നവരുടെ എണ്ണം വെറും ഇരുപത്തിരണ്ട് ശതമാനമാണ്. മറ്റു രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയിലെ കാൾ ഡ്രോപ്പ് റേഷ്യോ വളരെ കൂടുതലാണ്. പോയിന്റ് ഓഫ് സെയിലിൽ ഉള്ള ഡെബിറ്റ് കാർഡ് ഉപയോഗം ഇന്ത്യയിൽ വെറും അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം മാത്രമാണ്. കറൻസി രഹിത ഇടപാടുകളിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ബെൽജിയം തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്, ഫ്രാൻസ് തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്, കാനഡ തൊണ്ണൂറ് ആണ്. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ അവിടെയുണ്ട്. ഇന്ത്യയിൽ അതുണ്ടോ? നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ മൂന്നിൽ ഒന്നും നിരക്ഷരരാണ്. മൂന്നിലൊന്ന് യുവാക്കളും സെക്കൻഡറി വിദ്യാഭ്യാസം ലഭിക്കാത്തവരാണ്. സാങ്കേതിക വിദ്യകളുടെ ലഭ്യത നൂറിൽ പതിനഞ്ച് കുടുംബങ്ങളിൽ മാത്രമാണ്. നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിലെ നെറ്റ്വർക്കിംഗ് ലഭ്യതയുടെ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ഒന്ന്. അടിസ്ഥാന സൗകര്യ ലഭ്യതയിൽ നൂറ്റി പതിനാലാം സ്ഥാനം. സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നവരുടെ പട്ടികയിൽ നൂറ്റി ഇരുപതാം സ്ഥാനം. ഒരു രാത്രിയിലെ പ്രഖ്യാപനം കൊണ്ട് ഇന്ത്യയിലെ നോട്ടുകൾ നിരോധിക്കുകയും ഇന്ത്യയെ ഒരു ഡിജിറ്റൽ രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്താൽ അതാവുമോ? ഏതായാലും ശരി, ഡിജിറ്റൽ സൊസൈറ്റി ആവും, ആവണം, അതിനുള്ള പരിശ്രമം വേണം. പക്ഷേ അതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനവും നിയമങ്ങളും കൂടി കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ അനൗൺസ്മെൻറ്റ് നടത്തുകയും അതിലേക്കുള്ള പ്രയാണം തുടങ്ങുകയും ചെയ്യേണ്ടത്. യു എസിൻ്റെ തന്നെ ഉദാഹരണം എടുക്കാം. അവിടെ ഇതേപോലെ ക്യാഷ്ലെസ് ഒന്നും ആയിട്ടില്ല. ക്യാഷ് കൊണ്ടും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഏത് രാജ്യമാണെങ്കിലും ശരി, എപ്പോഴും ഒരു ബാക്കപ്പ്, മറ്റൊരു സംവിധാനം കൂടി ഉറപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയതും പോയിക്കൊണ്ട് ഇരിക്കുന്നതും. കാരണം എപ്പോഴായാലും അത് ഹാക്ക് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ സെക്യൂരിറ്റിയെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ മനുഷ്യൻ്റെ നേരിട്ടുള്ള ഇടപെടലിന് ഒരു സാധ്യതയില്ലാത്ത വിധം യന്ത്രവൽക്കരണം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതൊക്കെ മനുഷ്യബുദ്ധി സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റലാവുന്നത് അതിനോടുള്ള അതിനോടുള്ള ഒരുക്കത്തോടും അതേപോലെ തന്നെ ഡിജിറ്റൽ സൊസൈറ്റി ഉണ്ടാക്കാനുള്ള നിയമങ്ങളുടെയും പിൻബലത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. ഇത് അല്ലാത്തതൊക്കെ വെറുതെ ഒരു അനൗൺസ്മെൻറ്റാണ്. അത് പല രാജ്യങ്ങളിലും പല ഏകാധിപതികളും ചെയ്യുന്നത് പോലെയുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇതിനെ ഒരു കേവലം തുഗ്ലക് പരിഷ്കാരമായി കാണുന്നത്. ഇതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കൽ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.